കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയുടെ ഭാരവാഹികളാണ് ഞങ്ങൾ. ഈ കഴിഞ്ഞ വർഷത്തിൽ നിലനിന്ന് വന്ന പുതിയ കമ്മിറ്റിയുടെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടുള്ള രണ്ട് പ്രധാന പ്രവർത്തനങ്ങൾ വിശദീകരിക്കാനാണ് ഇന്ന് പത്രസമ്മേളനം ഇവിടെ വിളിച്ചു ചേർത്തിട്ടുള്ളത്. നമുക്കറിയാം, KMCC ചെയ്യുന്ന ജീവകാരുണ്യ പ്രവർത്തനവും അതോടൊപ്പം തന്നെ സാമൂഹിക സാംസ്കാരിക ഇല്ല. അപ്പോൾ സാഹിത്യരംഗത്തും അതുപോലെ തന്നെ സാംസ്കാരിക രംഗത്തും നടത്തുന്ന ഇടപെടലുകളുടെ ഭാഗമായി തന്നെ KMCC Kasaragod ജില്ലാ കമ്മിറ്റി എല്ലാ വർഷങ്ങളിൽ ഉബൈ സാഹിബിൻ്റെ പേരിൽ, നമുക്കറിയാം, കാസർഗോഡിനെ സംബന്ധിച്ചിടത്തോളം, വടക്കേ മലബാറിനെ സംബന്ധിച്ചിടത്തോളം ടി ഉബൈ സാഹിബ് എന്ന് പറയുന്ന അദ്ദേഹത്തെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ലീലാകൃഷ്ണനാണ് ആ അവാർഡ് സമ്മാനിച്ചിട്ടുള്ളത്. കോഴിക്കോട് നടന്ന പ്രൗഢമായ ചടങ്ങിൽ വെച്ചുകൊണ്ടാണ് ആ ചടങ്ങ് നടന്നത് കഴിഞ്ഞ വർഷം. അതിൻ്റെ രണ്ടാം പതിപ്പാണ് ഇന്നിവിടെ പ്രഖ്യാപിക്കുന്നത്. നമ്മുടെ ജൂറി അംഗങ്ങളായ എം കെ മുനീർ സാഹിബും അതോടൊപ്പം തന്നെ യഹിയ തളങ്കരയും പ്രവർത്തകരായ ടി പി ചെറുപ്പയും ജലീൽ പട്ടാമ്പി അടങ്ങുന്ന ജൂറി അംഗമാണ് പ്രാവശ്യത്തെ അവാർഡ് ജേതാക്കളെ തിരഞ്ഞെടുത്തത്. അത് സച്ചിദാനന്ദൻ മാഷാണ്. അപ്പോൾ അത് പറയാൻ വേണ്ടിയാണ് ഇവിടെ വിളിച്ചു ചേർത്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ നമുക്കറിയാം, പിന്നെ കാരുണ്യ രംഗത്ത് KMCC നടത്തുന്ന പ്രവർത്തനങ്ങൾ, അത് നമുക്കറിയാം, ഇവിടെ സമൂഹത്തിൽ കഷ്ടത ഭരിക്കുന്ന പല പല അപേക്ഷകളും ഞങ്ങൾക്ക് ലഭിക്കാറുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ 15 ലക്ഷം രൂപയോളം പിന്നെ നാളെ ഹൈദരലി ശിഹാബ് തങ്ങളുടെ പേരിൽ ഇൻഫാദ 2024 എന്ന പേരിലുള്ള ഒരു ചികിത്സാ കോൺഫറൻസ് ഹാളിൽ വെച്ച് സംഘടിപ്പിക്കുകയാണ്. ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബ് എംപിയും അതോടൊപ്പം തന്നെ MSFൻ്റെ അഖിലേന്ത്യാ പ്രസിഡന്റ് സാജു ഒക്കെ പങ്കെടുക്കുന്ന പരിപാടി. അതോടൊപ്പം തന്നെ നമുക്കറിയാം, പാണക്കാട് മുഹമ്മദ് ശിഹാബ് പറയാൻ വേണ്ടിയാണ് ഞങ്ങളുടെ കൂടുതൽ കാര്യങ്ങൾ പ്രസിഡന്റ് സലാം കന്യപ്പാടി സാഹിബിനോട് പറയും. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇവിടെ എത്തിയ എല്ലാവരെയും സ്വാഗതം.
KMCCയെ പറ്റി പറയേണ്ട ഒരു ആവശ്യമില്ല, നന്നായി അറിയാം. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ KMCC എന്ന പ്രസ്ഥാനം പ്രവർത്തിച്ചു വരികയാണ്. അതിൻ്റെ ദുബൈ കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയാണ് ഇന്നിവിടെ പത്രസമ്മേളനം വിളിച്ചു ചേർത്തിട്ടുള്ളത്. ജനറൽ സെക്രട്ടറി ഇവിടെ സൂചിപ്പിച്ചതുപോലെ ദുബായ് KMCC Kasaragod ജില്ലാ കമ്മിറ്റി സാമൂഹിക, സാംസ്കാരിക, വിദ്യാഭ്യാസ മേഖലകളിൽ പ്രവാസ ലോകത്തും അതുപോലെ നാട്ടിലും വളരെ സജീവമായ ഇടപെടൽ നടത്തിക്കൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. സമ്മേളനമാണ് ഇന്ന് വിളിച്ചു ചേർത്തിട്ടുള്ളത്. നമുക്കറിയാം, കഴിഞ്ഞ 2 വർഷം മുമ്പ് നമ്മുടെ ഉബൈദ് മാഷിൻ്റെ പേരിലുള്ള അവാർഡ് ആലങ്കോട് ലീലാകൃഷ്ണന് കോഴിക്കോട്ട് അഴകാപുരി ഓഡിറ്റോറിയത്തിൽ വെച്ച് സമ്മാനിച്ചു. ഇതിൻ്റെ രണ്ടാം എഡിഷന് കേരള സാഹിത്യ അക്കാദമിയുടെ പ്രസിഡന്റും പ്രമുഖ കവിയും സാംസ്കാരിക രംഗത്തെ പ്രമുഖനുമായ കെ പ്രൊഫസർ സച്ചിദാനന്ദ മാഷിനാണ് ദുബായ് കെഎംസിസി കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയുടെ ജൂറി കണ്ടെത്തിയിട്ടുള്ളത്. അത് വരുന്ന മാസത്തിൽ ദുബൈയിൽ വെച്ച് വിപുലമായി പരിപാടിയോടുകൂടെ നൽകാനാണ് ഉദ്ദേശിക്കുന്നത്. ഉബൈദ് മാഷിനെ പറ്റി കൂടുതൽ പറയേണ്ട ആവശ്യമില്ല. ഉബൈദ് മാഷിനെ പറ്റി പുതിയ തലമുറക്ക് അറിയിച്ചും പഠിപ്പിച്ചും കൊടുക്കുവാൻ എന്നുള്ള ഉദ്ദേശം കൂടി ഇതിൻ്റെ.